തിരൂർ കൂട്ടായി പറവണ്ണ ബീച്ചിൽ അതിരൂക്ഷമായിരിക്കുകയാണ് കടൽക്ഷോഭം. മീറ്ററുകളോളം കരയാണ് കടലെടുത്തിരിക്കുന്നത്. കടൽക്ഷോഭത്തിൽ ബീച്ചിന്റെ സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി വെച്ചുപിടിപ്പിച്ചിട്ടുള്ള തണൽ മരങ്ങളും ബീച്ചിൽ ഇരിക്കുവാൻ വേണ്ടി നിർമ്മിച്ചിട്ടുള്ള ഇരിപ്പിടങ്ങളും കടലെടുത്തിരിക്കുകയാണ്. ആഴ്ചകളായി കടൽ പ്രക്ഷുബ്ധമാണെങ്കിലും ഇന്നലെ രാത്രി മുതലാണ് രൂക്ഷമായ രീതിയിൽ കരയിലേക്ക് കടൽ കയറി തുടങ്ങിയത്.
കഴിഞ്ഞ രണ്ട് മാസം മുന്നേ അങ്ങനെ ഉണ്ടായിരുന്നു ചെറുതായിട്ട്. ഇപ്പോൾ കാറ്റിന് സ്ട്രോങ് കാരണം കൊണ്ടാണ് ഇത്ര കടലിൽ കയറാൻ കാരണം. സാധാരണ കർക്കിടക മാസമാകുമ്പോൾ ഇങ്ങനെ ഉണ്ടാകുന്നതാണ്. ഇപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഒരാഴ്ച കഴിയും. ഈ കടൽ ക്ഷോഭം ഇങ്ങനെ കൂടുകയാണെങ്കിൽ ഒരാഴ്ചയോളം കഴിയും കടലിൽ പോകാതിരിക്കണമെങ്കിൽ. ഇന്നലെ രാത്രി സംഭവിച്ചതാണ്. ആദ്യമൊക്കെ ഉണ്ടായിരുന്നു ഇങ്ങനെ കടലിൽ കയറി കയറി വരും. ഇപ്പോൾ ഈ ആറ് നമ്മളെ ഈ കല്ലൊക്കെ വന്ന ശേഷമാണ് കടലെല്ലാം കയറാതായത്. ഇതിപ്പോൾ തന്നെ കടലിൻ്റെ അടിഭാഗം കാണൽ തുടങ്ങി, ഇതിൻ്റെ കല്ലിൻ്റെ.
എല്ലാ കൊല്ലം വരാറുണ്ട്, പക്ഷേ ഈ പ്രാവശ്യം കുറച്ച് കൂടുതലാണ്. ഒരുപാട് സ്ഥലം കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ ആളുകളൊക്കെ വന്ന് ഇരുന്നിരുന്ന സീറ്റായിരുന്നു. ആ സീറ്റുകൾ ഇപ്പോൾ കംപ്ലീറ്റ് കടലെടുത്ത് കൊണ്ടുപോയി. ഒറ്റ സീറ്റുകളും ബാക്കിയില്ല. കഴിഞ്ഞ പ്രാവശ്യം ഇപ്രാവശ്യം കുറച്ച് സ്ട്രോങ് ആണ് കടൽ. ഇവിടെ ഞങ്ങളിപ്പോൾ ഇവിടെ പോയിട്ട് രണ്ടാഴ്ചയായി. ഇപ്പം ഞങ്ങളെ ബോട്ടൊന്നും ഇവിടെ ഇല്ല. കാരണം ഇതിൻ്റെ മറ്റേ അപ്പുറം താനൂർ ഭാഗത്ത് ഇതേപോലെ പൊന്നാനി ഹാർബറിലേക്കാണ് ഇവിടുത്തെ ബോട്ടുകാരൊക്കെ പോകുന്നത്. അവിടുന്ന് അവർ ഇന്നലെ വരെ പണിക്കൊക്കെ പോയിരുന്നത്. ഞാൻ പണിക്ക് പോയിട്ട് രണ്ടാഴ്ചയുടെ മേലെ.
ദിനേന നൂറുകണക്കിന് സഞ്ചാരികളാണ് സാധാരണ പറവണ്ണ ബീച്ചിൽ എത്താറുള്ളത്. അവർക്കിടയിൽ കച്ചവടം നടത്തി ഉപജീവനം നടത്തുന്ന തൊഴിലാളികളും കടലിനെ ആശ്രയിച്ച് മത്സ്യബന്ധനം നടത്തുന്ന മത്സ്യത്തൊഴിലാളികൾക്കും വറുതിയുടെ കാലം സമ്മാനിച്ചിരിക്കുകയാണ് ഈ കാലാവസ്ഥ. പറവണ്ണ ബീച്ചിൽ മാത്രം മീറ്ററുകളോളം കരയാണ് കടലെടുത്തിട്ടുള്ളത്. കടൽക്കരയിൽ കടൽ ഭിത്തിക്ക് വേണ്ടി നിർമ്മിച്ച കരിങ്കൽ ഭിത്തിയുടെ അടിഭാഗം വരെ കണ്ടു തുടങ്ങിയിരിക്കുന്നു. മീറ്ററുകളോളം കര കടലെടുത്തതിനാൽ വലിയ ആഴവും രൂപപ്പെട്ടിട്ടുണ്ട്. കടലാക്രമണം രൂക്ഷമായ സമയത്ത് സന്ദർശകർ കടലിൽ ഇറങ്ങുന്നതിന് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുകയാണ് അധികൃതർ. The news live, Paravanna.